Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒട്ടേറെ വിമർശനങ്ങളാണ് ഈ പരമ്പരയ്ക്ക് നേരിടേണ്ടതായി വന്നിരിക്കുന്നത്. എന്നാലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായത് പ്രേക്ഷകരെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പു തൻ്റെ പ്രണയം പറയുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും പൂജയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നു. ഇതേസമയം ദീപുവിൻ്റെ ചതികൾ അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ സുമിത്ര. ദീപു പൈസയ്ക്ക് വേണ്ടി ഇപ്പോൾ വളരെയധികം ചതികൾ നടത്തുന്നുണ്ട് എന്നുള്ള സത്യം സുമിത്രയുടെ മുൻപിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്നതിനെ തുടർന്ന് സുമിത്ര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ തെളിവുകളെല്ലാം നിരത്തിക്കൊണ്ടുള്ള ചോദ്യവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ സുമിത്ര. ഇതോടെ ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാകുന്നു ദീപു. ഒടുവിൽ ഇത്രയും നാൾ സുമിത്ര അറിയരുത് എന്ന് വിചാരിച്ച് മാറ്റി മറച്ചു വെച്ചിരുന്ന രഹസ്യം തുറന്നു പറയുന്നതിനായി തയ്യാറാകുന്ന ദീപു തന്നോട് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ സുമിത്രയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.